മുളന്തുരുത്തി ബ്ലോക്ക് തല ക്ഷീരസംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മളെല്ലാം പ്രിയപ്പെട്ട എം എൽ എ ശ്രീ അനൂപ് ജേക്കബ്, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ ബിജു തോമസ്, ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെമ്പർമാർ, അതേപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർമാർ, നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ നാട്ടുകാരനും നമുക്കെല്ലാവർക്കും അറിയാം പ്രശസ്ത സിനിമ നടനുമൊക്കെയായ ശ്രീ സാജു നവോദയ, ഈ ചടങ്ങിന്റെ മുഖ്യ സംഘാടകരോടായ നമ്മുടെ ഡി യു, മറ്റ് സംഘങ്ങളുടെ സൊസൈറ്റികൾ, കീച്ചേരി സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസി- പ്രസിഡന്റ് ശ്രീ ഹരിമാഷ്, അതുപോലെ തന്നെ ആമ്പല്ലൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് രാജീവ് മാഷ്, അതുപോലെ നമ്മുടെ മുൻ block panchayat standing committee chairman കൂടിയായിരുന്ന ഉണ്ണിച്ചേട്ടൻ ഉണ്ണിയമ്മന, മറ്റു വേദിയിലെയും സദസ്സിലെയും ബഹുമാന്യരെയും, നമ്മളെല്ലാം സംബന്ധിച്ചിടത്തോളം ക്ഷീരമേഖലയുടെ പ്രശ്നങ്ങളെല്ലാം നമുക്കറിയാം. നമ്മളെല്ലാം ഈ പശു വളർത്തലുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആളുകൾക്ക് അനുദിനം ആളുകൾ ഇതിൽ നിന്നും കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിൽ നിന്ന് വരുന്ന വരുമാനവും നമ്മൾക്കറിയാവുന്ന കാര്യമാണ്. അതുപോലെ ദിവസേന വരുന്ന തീറ്റ ചെലവും അതുപോലെ പാലിനുള്ള വിലയില്ലായ്മയൊക്കെ വെച്ച് നോക്കുമ്പോൾ.
ശ്രീമതി ജയശ്രീ പത്മാകരൻ, ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ബിനു പുത്തേത്തുമാലി, ആമ്പല്ലൂർ ഗ്രാമ.
എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ, അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വെച്ചു. വെറുതെ മറന്നുവോ മകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ.
നീ എന്റെ തേന്മാവിൽ ഊഞ്ഞാലാട.